أعوذ بالله من الشيطان الرجيم. قول معروف ومغفرة خير من صدقة يتبعها يتبعها أذى والله غني حليم. ഖൗലുൻ മഅറൂഫുൻ, ഒരു നല്ല വാക്കാണ്, വ മഗ്ഫിറത്തുൻ പുറത്തു കൊടുക്കലുമാണ്, ഖൈറും മിൻ സദഖ സദഖയേക്കാൾ നല്ലത്, യത്ബഉഹാ അദാ അതിനെ തുടർന്ന് ഉപദ്രവം ചെയ്യുന്നുവെങ്കിൽ, വല്ലാഹു ഗനിയ്യുൻ ഹലീം അള്ളാഹു പരാശ്രയം ആവശ്യമില്ലാത്തവനും സഹനശീലനുമാകുന്നു. രണ്ടാമത്തെ ദിവസമാണ് നാം ഈ വചനം കേൾക്കുന്നത്. ഇതിൻ്റെ പ്രാധാന്യം കൊണ്ടാണ് നമ്മൾ ഇനിയും അതിൻ്റെ ബാക്കി വിശദീകരിക്കുന്നത്. അപ്പോൾ എന്താണ് ഖൗലുൻ മഅറൂഫ് എന്ന് നമ്മൾ മനസ്സിലാക്കി. എങ്ങനെയാണ് ഒരു ധനികൻ ദരിദ്രനോട് പെരുമാറേണ്ടത്, അവൻ്റെ സമീപനം എന്തായിരിക്കണം, അവൻ്റെ പണത്തിനല്ല അവൻ്റെ മനസ്സിൻ്റെ വിശുദ്ധിയാണ് അള്ളാഹു നോക്കുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് ബോധ്യമായി. നോക്കൂ, ഖൗലുൻ മഅറൂഫുൻ വ മഗ്ഫിറത്തുൻ, പുറത്തു കൊടുക്കണം. നോക്കൂ, ചില ആളുകൾ സംസാരിക്കലുണ്ടാവില്ല. ചില സമ്പന്നരെ കണ്ടിട്ടുണ്ട്, അവർ ചിലപ്പോൾ പൈസ കൊടുക്കും, കൊടുത്തിട്ട് പിന്നെ ചില ആംഗ്യങ്ങളൊക്കെ കാണിക്കും. ചിലപ്പോൾ മൂക്കുകൊണ്ടായിരിക്കും, ചിലപ്പോൾ നെറ്റിയിലായിരിക്കും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിത് ചെയ്യേണ്ടവരല്ല. നമ്മൾ അൽഹംദുലില്ലാ പറയണം. അള്ളാഹു താല നമുക്ക് ധനം തന്നല്ലോ കൊടുക്കാൻ, അങ്ങനെ ഒരു മനസ്സ് തന്നല്ലോ, കൊടുക്കാനുള്ളൊരു മനസ്സ് അള്ളാഹു തന്നല്ലോ, പാവങ്ങളോട് റഹ്മത്ത് കാണിക്കാവുന്ന ഒരു മനോഭാവം തന്നല്ലോ, താൻ മുഖേന അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചല്ലോ, അവരുടെ പ്രയാസങ്ങൾ നീക്കാൻ സാധിച്ചല്ലോ, ഇതൊക്കെ ആയിരിക്കണം. ഇതാണ് നമ്മുടെ ചിന്ത. നമ്മളിങ്ങനെയായിരിക്കണം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഖുർആനിലെ ഈ പണം ചെലവഴിക്കാൻ പറയുന്നിടത്തൊക്കെ ധനികരിൽ ഇത്തരം ഗുണങ്ങളുണ്ടാകണം എന്ന് പറയുന്നുണ്ട്. എല്ലാ സ്ഥലത്തും അത് കാണാം. കാരണം എന്താ വെച്ചാൽ ഈ ഗുണങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ ദാനങ്ങളോ ധർമ്മങ്ങളോ ഇഹ്സാനിലേക്ക് എത്തുകയില്ല.
മനസ്സിലായില്ലേ? അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നമ്മൾക്ക് നമ്മൾ പാവ ആവശ്യക്കാർ ചിലപ്പോൾ അവരുടെ പ്രയാസം കൊണ്ട് സഹോദരങ്ങളെ ചിലപ്പോൾ അവർ ദേഷ്യം പിടിച്ചു എന്നൊക്കെ വരും. അപ്പോൾ നമുക്കത് പാടില്ല. നോക്കൂ, സ്വർഗാവകാശികളെക്കുറിച്ച് ഖുർആൻ പറയുന്നൊരു വാക്കില്ലേ, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. സ്വർഗാവകാശികളെക്കുറിച്ചാണ് പറയുന്നത്. സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി മുപ്പത്തിനാലാമത്തെ വചനമാണ്. അതിൽ ശരിക്കത് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ആ ഈ സ്വർഗത്തിലേക്ക് പ്രവേശിച്ച ആളുകൾ അവരാരാ? അവർ യുംഫിഖൂന അംവാലഹും ഫിസ്സറാഇ വദ്ദറാഇ. അവർ അവർക്ക് സന്തോഷമുള്ള അവസരത്തിലും ദുഃഖമുള്ള അവസരത്തിലും അവരുടെ ക്ഷേമത്തിലും ക്ഷാമത്തിലും അവർ ധനം ചെലവഴിക്കും. പോരാ, ഇനിയാണ് വിഷയം. വൽ കാളിമീനൽ ഗൈള, അതാണ് കോപത്തെ അവർ അടക്കി വെക്കും. കോപിക്കാൻ റൈറ്റ് ഉണ്ടാവും. ഈ പാവപ്പെട്ടവൻ ചിലപ്പോൾ അത് ചോദിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അസമയത്ത് വന്നിട്ടുണ്ടാകും, വരാൻ നമുക്കിഷ്ടമില്ലാത്ത സമയത്ത് വന്നിട്ട് അതൊക്കെ ഉണ്ടാവും. വൽ കാളിമീനൽ ഗൈള പോരാ, വൽ ആഫീന അനിന്നാസ്, ജനങ്ങളോട് അഫുവ് കാണിക്കണം. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കുറ്റങ്ങൾ വരും, അവിടെ നമ്മൾ അഫുവ് കാണിക്കണം, അവിടെ വിട്ടുവീഴ്ച ചെയ്യണം. അതിൻ്റെ പേരിൽ അവനെ പിടികൂടരുത്, അവൻ്റെ പേരിൽ അവന് കൊടുക്കാതിരിക്കരുത്, കൊടുത്തിട്ട് ചീത്ത പറയുന്ന അവസ്ഥ ഉണ്ടാകരുത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് എന്താ? വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു ഇത്തരം മുഹ്സിനുകളെ വല്ലാതെ സ്നേഹിക്കുന്നു എന്ന ഇഹ്സാനിലേക്ക് എത്തേണ്ട അമല് അതാണ്, ഇഹ്സാനിലേക്ക് എത്തണം. അതാണ് സത്യത്തിൽ നമുക്കാവശ്യം. അതുകൊണ്ടാണ് അള്ളാഹു അതുകൊണ്ടാണ് ഈ പണക്കാരെങ്ങനെ ഇത് പഠിപ്പിക്കണത്. ഇതില്ലാതാകാം, പണം എൻ്റേതാണെന്ന് തോന്നിയാൽ ഇതില്ലാതാവും. മനസ്സിലായില്ലേ? അത് നമുക്ക് തോ തോന്നാൻ പാടില്ല. അങ്ങനത്തെ സദക്കങ്ങൾ ചെയ്യണ്ട. നീ എന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിൽ വാക്കോ പെരുമാറ്റമോ സ്വഭാവമോ രീതിയോ ഒക്കെ നിങ്ങൾ കൊടുക്കണ്ട, കൊടുക്കണ്ട. കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് വേണം? ഇങ്ങനെ ഒരു നല്ല വാക്ക് നിങ്ങൾക്ക് നല്ല വാക്ക് പറഞ്ഞ് വിട്ടാൽ മതി, അത് മതി. അതാണ് അള്ളാഹുവിനെന്ത് നിങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ അവിടെ ഇഷ്ടം അതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇത് വലിയൊരു വിഷയമാണ് സഹോദരന്മാരെ. നമ്മുടെ മഹാഭൂരിപക്ഷം നമ്മുടെ സമ്പന്നർക്കും പറ്റുന്ന അബദ്ധം യഥാർത്ഥത്തിൽ ഇവിടെയാണ്. ഇത് നമുക്ക് പറ്റാൻ പാടില്ല. മനസ്സിലായില്ലേ? സദഖ എന്ന് പറഞ്ഞാൽ സമ്പത്ത് കൊണ്ട് നന്മ ചെയ്യല, അല്ലേ? പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന നന്മയേക്കാൾ ചിലപ്പം വാക്കുകൊണ്ട് ചെയ്യുന്ന നന്മയായിരിക്കും ഭയങ്കര ഫലം ഉണ്ടാകുക. ഒരു വാക്ക് അത് വലിയ പണത്തേക്കാൾ ചിലപ്പോൾ ഉപകാരം ചെയ്യും, അല്ലേ? പ്രത്യേകിച്ചും സഹോദരങ്ങളെ, സദഖ ചെയ്തിട്ട് അതിന് അതിന് മുഖേന ഒരു ഉപദ്രവം കൂടി ചെയ്യുകയാണെങ്കിലോ എന്തായിരുന്നാലും അവിടെ വാക്കാ നല്ലത്. മനസ്സിലായില്ലേ? നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇത് നമ്മൾ അയാൾക്ക് കൊടുത്തതല്ല സഹോദരന്മാരെ, ആ ദരിദ്രന് കൊടുത്തതല്ല, അള്ളാഹുവിനോ കൊടുത്തത്, അള്ളാഹുവിനോ കൊടുത്തത്. അതുകൊണ്ട് ആ കൊടുത്തതിൻ്റെ ശേഷം വല്ലതും ചെയ്താൽ അതാരോടാ? അള്ളാഹുവിനോടാ. അത് വരാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നോക്കൂ, എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് നമ്മളെ പണം ആവശ്യമില്ല. അള്ളാഹു നമുക്ക് വേണ്ടിയാണ് ആ കോടി ഉണ്ടാക്കിയിട്ടുള്ളത്, സൃഷ്ടികൾക്ക് വേണ്ടിയല്ല. അത് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും നമ്മൾ കാണല്ലേ വേറെ ഏതെങ്കിലും നിലക്ക് അവരുടെ കാര്യം കഴിയും. നമ്മൾ കൊടുക്കുന്നേക്കാൾ ചിലപ്പോൾ നന്നായി കഴിയും. സുബ്ഹാനല്ലാഹ്. മനസ്സിലായല്ലോ? നമ്മളാണ് ആവശ്യക്കാർ, നമ്മളാണ് അള്ളാഹുവിലേക്ക് ആവശ്യക്കാർ. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അള്ളാഹ് വലിയൊരു വിഷയമാണ്. എന്നിട്ട് അള്ളാഹു ഇത് അവസാനിപ്പിക്കുന്നത് വല്ലാഹു ഗനിയ്യുൻ ഹലീം എന്ന് പറഞ്ഞിട്ടാണ്. വല്ലാഹു ഗനിയ്യുൻ ഹലീം. അള്ളാഹു ഗനിയ്യാണ്, പരാശ്രയമുക്തനാണ്, പരാശ്രയമുക്തനാണ്. നിൻ്റെ സദക്ക വേണ്ടടോ അള്ളാഹ്ക്ക്. നീ മന്നും അതയും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നിൻ്റെ സദക്ക അള്ളാഹ്ക്ക് ആവശ്യമില്ല. അടിമകളുടെ റിസ്ക് അള്ളാഹു ഏറ്റെടുത്തോളും, അള്ളാഹു ചെയ്തോളും. ഇവിടെയുള്ള ഒരു പ്രാണിയും ഭക്ഷണം കിട്ടാതിരിക്കണില്ലല്ലോ, എല്ലാത്തിനും കിട്ടുന്നുണ്ട്. അള്ളാഹു ഗനിയ്യാണ്, നീയാണ് ദരിദ്രൻ. ആ ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനി. ജനങ്ങളെ, നിങ്ങളാണ് ആവശ്യക്കാർ അള്ളാഹുവിലേക്ക്. അള്ളാഹുവിന് ആവശ്യമല്ല, അള്ളാഹു ഗനിയ്യാണ്.
മനസ്സിലായില്ലേ? അത് നമുക്ക് ശരിക്ക് വേണം. അതാണ് ശരിക്ക് ഈ ഖനിയ്യ് എന്ന് പറഞ്ഞാൽ ഖനിയ്യ്. പിന്നെ ഹലീം പറഞ്ഞു. ഹലീമാണ് അള്ളാഹു. ഹലീം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹിൽമ്, അള്ളാഹുവിൻ്റെ വിവേകം. ഒരിക്കലും അള്ളാഹു ഉടനെ ശിക്ഷിക്കൂല. നിങ്ങൾ ഈ ചെയ്യണതിനൊക്കെ ഉടനെ തന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇല്ല ഇല്ല, ഒരിക്കലും ശിക്ഷിക്കൂല. അള്ളാഹു നമുക്ക് ചാൻസ് തരാണ്. അള്ളാഹു ഹലീമാണ്, നമ്മളും ഹലീമാകണം. അതാണ് നോക്കൂ, അള്ളാഹു നമ്മൾ ചെയ്യണ എന്തൊക്കെ തെറ്റുകൾക്ക് അള്ളാഹു നമുക്ക് സാവകാശം തരുന്നു, തൗബക്ക് വേണ്ടിയുള്ള അവസരം തരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെ ആയിരിക്കണം വിശ്വാസി, അങ്ങനെ ആയിരിക്കണം വിശ്വാസി. എപ്പോഴും ഖനിയായിരിക്കണം, ഖനിയുൻ നഫ്സ് ആയിരിക്കണം. നല്ല മാനസികമായ ധന്യത വിശ്വാസിക്കുണ്ടാകണം. മനസ്സിലായില്ലേ? വിശ്വാസി എപ്പോഴും അങ്ങനെ ആയിരിക്കും. ആ മാനസികമായ ധന്യതയുടെ അടയാളമാണ് കൊടുക്കുമ്പോൾ മന്നോ അതയോ ഇല്ലാതെ കൊടുക്കാൻ കഴിയുക എന്നത്. വിശ്വാസി, ധനികനായ വിശ്വാസി എപ്പോഴും ഹലീമായിരിക്കണം. അഥവാ നല്ല വാക്കുകൾ സംസാരിക്കാൻ കഴിയണം, മഗ്ഫിറത്ത് ചെയ്യാൻ കഴിയണം. കാരണം അള്ളാഹു ഗനിയ്യുൻ ഹലീമാണ്. അള്ളാഹുവിന് ഈ ഹിൽമുള്ളവരെ അള്ളാഹുവിന് എന്താണ് ഇഷ്ടമാണ്. സഹോദരങ്ങളെ ശരിക്കും മനസ്സിലാക്കണം. അതാണ് സത്യത്തിൽ അള്ളാഹു ഗനിയ്യാണ്, അള്ളാഹു ഹലീമാണ് എന്നൊക്കെ പറഞ്ഞതിൻ്റെ ആശയം. മനസ്സിലായില്ലേ? അള്ളാഹുവാണ് എല്ലാം തികഞ്ഞവൻ, ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവൻ, സമ്പന്നൻ. ഇതൊക്കെയാണ് ഗനിയ്യ്. ഇതൊക്കെ ഇവിടെ പ്രസക്തമാണ്. ഹലീം എന്ന് പറഞ്ഞാലോ, ഹലീം എന്ന് പറഞ്ഞാൽ വിവേകം കാണിക്കുന്നവൻ, സഹിഷ്ണുത ചെയ്യുന്നവൻ, അലിവുള്ളവൻ, ഇതൊക്കെയാണ്. ഇതൊക്കെ ഇവിടെ വ്യക്തമാണ്. അഥവാ ആരും അവരവരുടെ സമ്പത്തിൽ മതിമറക്കണ്ട. യഥാർത്ഥ സമ്പന്നൻ അള്ളാഹുവാണ്. അവൻ തന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കൈവശമുള്ളത്. സമ്പന്നനായ അള്ളാഹുവിൻ്റെ ഔദാര്യം അപാരമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നോക്കൂ, അള്ളാഹുവിനെ കണ്ടില്ലേ, അവൻ്റെ ഹിൽമിൻ്റെ അവസ്ഥ. അള്ളാഹുവിനെ അംഗീകരിക്കുകയും അംഗീകരി നിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ടല്ലോ. എന്താ കാരണം? എന്താ കാരണം? അള്ളാഹു സർവസമ്പന്നനാണ്, ആരെയും ആശ്രയിക്കേണ്ടതില്ലാത്തവനാണ്, എന്നിട്ടും അത്യധികം ഹിൽമുള്ളവനാണ്. അതുകൊണ്ടാണത് അതുകൊണ്ടാണ് ഇതേ ഹിൽമാണ് യഥാർത്ഥത്തിൽ, ഇതേ വിട്ടുവീഴ്ചയാണ്, ഇതേ സഹനമാണ്, ഇതേ സഹിഷ്ണുതയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു അവൻ്റെ സൃഷ്ടികളിലും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരാൾ എത്ര സമ്പന്നനാകുന്നുവോ അത്ര കണ്ട് അവന് ക്ഷമയും വിട്ടുവീഴ്ചയും സഹിഷ്ണുതയും അലിവും ഉള്ളവനാകണം. അതാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഈ ആയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സഹോദരങ്ങളെ, നല്ല വാക്കിൻ്റെ വാല്യൂ ആണ്.
നല്ല വാക്ക് അത് സദഖയേക്കാൾ, പ്രത്യേകിച്ചും സദഖ ചെയ്തിട്ട് നമ്മളൊരു ഉപദ്രവം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലതാണ്. അതിൻ്റെ സ്വാധീനം ഭയങ്കര നല്ല വാക്കിൻ്റെ. അത് ഒരാളുടെ ഒരാളുടെ നന്മയുടെ അടയാളമാണ്. അത് സ്നേഹം ഉണ്ടാക്കുന്നു. നല്ല വാക്ക് കലിമത്ത് തയ്യിബ സദഖയാണ്. അത് ഹൃദയങ്ങൾക്ക് ശാന്തിയും സമാധാനവും നൽകുന്നു, അല്ലേ? നോക്കൂ, വയറിന് ഭക്ഷണം, സമ്പത്ത് ഏതുപോലെ ആശ്വാസം നൽകുന്നുവോ അതുപോലെയാണ് ഹൃദയങ്ങൾക്ക് നല്ല വാക്ക് ആശ്വാസം നൽകുന്നത്. രണ്ടാമതായി ഇതിൽ നമ്മൾ പഠിക്കേണ്ടത് അതയുടെ അപകടമാണ്. സദഖയല്ല പ്രശ്നം. സദഖ സദഖയെ തുടർന്ന് നിങ്ങൾ വല്ല രീതിയിലും, നമ്മൾ പറഞ്ഞല്ലോ എങ്ങനെയൊക്കെയാണ്, വല്ല രീതിയിലും നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായാൽ അത് സദഖയുടെ വാല്യൂ നശിപ്പിച്ചു കളയും. അത് സദഖക്ക് പകരം, പ്രതിഫലത്തിന് പകരം ശിക്ഷ കിട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. ആ നോക്കൂ, എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു ചൊറിയുന്ന വാക്ക് നമ്മൾ പറഞ്ഞാൽ അത് ആ ദരിദ്രൻ്റെ മഹത്വത്തിന് ഏൽക്കുന്ന ക്ഷതമാണ്, നമ്മുടെ നിയ്യത്ത് ചീത്തയാകലാണ്. അതാണ് മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇഖ്ലാസിൻ്റെ അടിസ്ഥാനത്തിലുള്ള തെർബിയത്താണ് ഇസ്ലാമിലുള്ളത്. നോക്കൂ, സദഖ ഇബാദത്താണ്. ഒരു ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്തായിരിക്കണം? ഖാലിസത്തുൻ ലില്ലാ ആയിരിക്കണം, അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അതിൽ വേറെ ഒന്നും കൂടരുത്. വേറെ എന്ത് കൂടിയാലും അത് റിയായ റിയാ ആകട്ടെ, ഫഖറാകട്ടെ, ഷുഹറത്താകട്ടെ, സുമ്മത്താകട്ടെ, എന്തും പാടില്ല. അത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം. അത് പ്രത്യേകിച്ച് അള്ളാഹു ഇവിടെ സമ്പത്തിൻ്റെ വിഷയത്തിൽ പഠിപ്പിക്കണം. നാലാമത്തെ കാര്യം, യഥാർത്ഥ ഗനിയ്യ് എന്ന് പറഞ്ഞാൽ ആരാ, എന്താ? അള്ളാഹുവിന് നമ്മുടെ സദഖ ആവശ്യമില്ലല്ലോ. എന്നിട്ടും അള്ളാഹു നമുക്ക് സദഖ എന്ന ഒരു നിയമമുണ്ടാക്കിയത് എന്തിനാ? നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. അള്ളാഹുവിന് നമ്മളോടുള്ള കാരുണ്യം കൊണ്ടാണ്. നമ്മുടെ ഉബൂദിയ്യത്തിൻ്റെ, നമ്മൾ അബ്ദാണ് എന്നതിൻ്റെ ആശയത്തിൻ്റെ അഗാധതയാണ് അള്ളാഹുവിനോട് നമുക്ക് പറയാൻ കഴിയണം, അള്ളാഹുമ്മ നഹ്നുൽ ഫുഖറാ അൻതൽ ഗനിയ്യു വനഹ്നുൽ ഫുഖറാ. അങ്ങനെ ഒരു പ്രാർത്ഥന തന്നെ ആരംഭിക്കണില്ലേ? അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹെൽമും റഹ്മത്തുമാണ്. നമുക്ക് ഒരുപാട് മനുഷ്യരുണ്ട് അവരുടെ സദഖകളെ മഞ്ഞുകൊണ്ടും റിയാ കൊണ്ടും അതുകൊണ്ടും കേടുവരുത്തുന്നവർ. എന്നിട്ടും അള്ളാഹു അവരെ ശിക്ഷിക്കുന്നില്ലല്ലോ. മറിച്ച് അവരുടെ മുമ്പിൽ തൗബയുടെ ബാബിൽ ബാ വാതിൽ തുറന്നു വെച്ചതാണ്. ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ചുരുക്കത്തിൽ ഈമാനുള്ള ഒരു മനുഷ്യൻ്റെ അടയാളം മറ്റുള്ളവരെ ആദരിക്കുക, ബഹുമാനിക്കുക, പരിഗണിക്കുക, നല്ല വാക്ക് പറയുക, പുഞ്ചിരിക്കുക, എക്സ്ക്യൂസുകൾ സ്വീകരിക്കുക, ഇതൊക്കെയാണ്. അള്ളാഹു കൊടുത്ത് നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.